ജീവിതത്തിൽ ഈ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ, അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും നമ്മളുടെ ജീവിതത്തിൽ നിന്ന് നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ നമ്മളേറ്റവും കൂടുതലധികം സ്നേഹിച്ചിരുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ തനിച്ചാക്കി പോകുമ്പോൾ ഒരു പരിധിവരെ അത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത്, അത് ജീവിതത്തിലൊരു വലിയ ശൂന്യതയായി മാറുന്നത് എപ്പോഴും സ്ത്രീകൾക്ക് തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ ഒരു സ്ത്രീയെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവളുടെ ജീവിതത്തിൽ നിന്ന് വിവാഹിതയാണ്, കുഞ്ഞുങ്ങളുടെ കാര്യമല്ല, വിവാഹിതയായതിനു ശേഷമുള്ള, അതായത് പ്രായപൂർത്തിയായതിനു ശേഷമുള്ള, മെച്യൂരിറ്റി ആയതിനു ശേഷമുള്ള ഒരു സ്ത്രീയുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവളുടെ ജീവിതത്തിൽ നിന്ന് അവളുടെ ഭർത്താവ് മരിച്ചു പോകുക, അല്ലെ അവളുടെ ഭർത്താവ് അവളെ ഉപേക്ഷിച്ചു പോകുക, അവളുടെ ഭർത്താവിൽ നിന്ന് അവൾ അകന്ന് താമസിക്കുക, അവളുടെ ഭർത്താവിൽ നിന്ന് അവൾ വിവാഹ മോചിതയായി താമസിക്കുക, അല്ലെങ്കിൽ അവളുടെ ഭർത്താവിനോടൊപ്പം ജീവിച്ചാലും അയാളുമായി മാനസികമായി ഐക്യമില്ലാതെ ഒറ്റപ്പെട്ട തുരുത്തിൽ ആ രീതിയിൽ കഴിയേണ്ടി വരിക, ഇങ്ങനെയൊക്കെ കഴിയുന്ന ആ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ഏകാന്തതയും ഏറ്റവും കൂടുതൽ മാനസികമായി വേദനയും ഏറ്റവും കൂടുതൽ ഉള്ളിൻ്റെ ഉള്ളിൽ ദുഃഖവും അനുഭവിക്കുന്നത് പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളാണ്. കാരണം ആ നഷ്ടപ്പെടലിൽ നമുക്ക് അത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമ്മൾക്ക് അതിൻ്റെ വേദനയും ആ വേദനയുടെ തീവ്രതയും അറിയുവാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് പേരിനെങ്കിലും ഒരാളൊപ്പം ഉണ്ട് എങ്കിൽ, കാരണം ഒരു കൂരയ്ക്കെതിരെ താമസിക്കുകയാണ് എന്നുണ്ടെങ്കിലും അവിടെ എൻ്റെ ഭർത്താവുണ്ട്, അല്ലെങ്കിൽ അവിടെ കാത്തിരിക്കാൻ അയാളുണ്ട്, എനിക്ക് പനി വന്നാൽ എന്നോട് നിനക്ക് എന്താണ് പറ്റിയത് എന്ന് ചോദിക്കാൻ, അല്ലെങ്കിൽ എനിക്ക് തലവേദന വന്നിട്ടൊരു സ്ത്രീക്ക് അവൾ കിടക്കുമ്പോൾ നിനക്ക് തലവേദനയാണോ എന്ന് ചോദിക്കാനായിട്ട്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഒരു കാര്യം വരുമ്പോൾ ഒന്ന് ചർച്ച ചെയ്യുവാനായിട്ട്, സാമ്പത്തികപരമായിട്ട് ഒന്നും സഹായിക്കാനൊന്നും സാധിച്ചില്ല എങ്കിലും നമ്മളുടെ കൂടെ നമ്മളുടെ ഒപ്പം നിൽക്കുവാനായിട്ടൊരാൾ നമ്മളുടെ ഒപ്പം ഉള്ളപ്പോൾ നമ്മളൊരിക്കലും അതിൻ്റെ വില നമ്മൾ മനസ്സിലാക്കുകയില്ല. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ കാഴ്ച അറിയില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഇണ, അവളുടെ തുണ, അവളുടെ ഭർത്താവ് എത്ര ദുഷ്ടനാണെങ്കിലും എത്ര ക്രൂരനാണെങ്കിലും അവൾ അവനെ അകറ്റി നിർത്തിയാൽ, അവനെ ഒറ്റപ്പെടുത്തിയാൽ, അവനെ വേണ്ടെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അവൻ മരണപ്പെട്ടു പോയാൽ, അവനിൽ നിന്ന് വിവാഹമോചനം നേടി ഞാനിപ്പോൾ സുഖമായി സന്തോഷമായി എനിക്ക് സ്വസ്ഥതയുണ്ട് സമാധാനമുണ്ട് എന്നൊക്കെയുള്ള ഒരു പുറമ്പൂ ചണിഞ്ഞ് ജീവിക്കാമെന്നൊക്കെ സ്ത്രീ കരുതിയാലും ആ സ്വസ്ഥതയും സമാധാനവുമൊന്നും ആത്യന്തികമായിട്ട് അവളെ സന്തോഷിപ്പിക്കുകയില്ല. അവൾക്ക് ജീവിതത്തിൽ എന്നും ആ ഏകാന്തതയായിരിക്കും. എത്ര ബോൾഡാണ് എന്ന് കരുതിയാലും, എത്രമാത്രം എന്തൊക്കെയുണ്ടെന്ന് കരുതിയാലും ഒരു ആൺതുണയുടെ ആൺതുണയുടെ മേന്മ ഞാൻ പറയുകയില്ല. ആ കരവലയത്തിൻ്റെ സുഖവും ആ നെഞ്ചിൻ്റെ ചൂടും അനുഭവിച്ചറിയുമ്പോൾ കിട്ടുന്ന പിന്നെ എന്താ പറയുക, അനുഭൂതിയും നിർവൃതിയും കുറിച്ച് ഞാനിങ്ങനെ പൊക്കി പുകഴ്ത്തി പറയുകയുമല്ല. കാരണം പുരുഷന്മാരെല്ലാവരും ഒരുപോലെയല്ല, തെറ്റുകളും കുറ്റങ്ങളും എല്ലാം ഉള്ള ആൾക്കാരാണ് എങ്കിൽ പോലും കുറച്ചൊക്കെ നമ്മളൊന്ന് ജീവിതത്തിൽ നമ്മളൊരു എന്താ പറയുക വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി മനസ്സിലാക്കലോട് കൂടിയിട്ട് ഇല്ലായ്മയിലാണെങ്കിലും ഉള്ളതാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ മനസ്സിലാക്കി സ്നേഹിച്ച് മുന്നോട്ട് പോകണം എന്നൊക്കെ കരുതിയാലും ഒരു കുടുംബത്തിൻ്റെ അടിത്തൂൺ അല്ലെങ്കിൽ ബേസ് എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ മനസ്സാണ്. സ്ത്രീ എങ്ങനെ ഇത് കെട്ടിപ്പടുക്കുന്നു, അവൾ ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ചില സ്ത്രീകളുണ്ട്, അവർ ചില ചെറിയ ചെറിയ നിസ്സാരമായ ചില കാര്യങ്ങൾക്ക് അവരവരുടെ ഭർത്താക്കന്മാരെ മാറ്റി നിർത്തുകയും അവരിൽ നിന്ന് അകന്ന് താമസിക്കുകയും അല്ലെങ്കിൽ അവരിൽ നിന്ന് വിവാഹമോചനം നേടി ഞാനിപ്പോൾ സ്വതന്ത്രയാണ്, എനിക്കിപ്പോൾ സമാധാനമുണ്ട്, എനിക്ക് കരഞ്ഞ് നിലവിളിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ എന്താ പറയുക എക്സ്ക്യൂസസിൻ്റെ പുറത്ത് ജീവിതം കെട്ടിപ്പടുത്ത് ജീവിക്കാറുണ്ട്. പക്ഷേ അത് അവരുടെ ആ ജീവിതത്തിൻ്റെ അവരുടെ വേദനയും ഏകാന്തതയും മനസ്സിലാക്കുവാനായിട്ട് ഒരിക്കലും ആരും ഉണ്ടാവുകയില്ല. അത് അവർ മാത്രമേ കാണുകയുള്ളൂ, അവർക്ക് മാത്രമേ അത് മനസ്സിലാക്കുകയുള്ളൂ. അവർക്കൊരിക്കലും ഒരു പരിധിവരെ അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുവാനോ മറ്റുള്ളവരൊരിക്കലും അത് മനസ്സിലാക്കണമെന്നുമില്ല. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഞാൻ എൻ്റെ വീടിൻ്റെ താഴെ ഒരു വലിയ പുളിമരമുണ്ട്. വലിയ പുളിമരം എന്ന് പറഞ്ഞാൽ പടർന്ന് പന്തലിച്ച് റോഡോരത്ത് ചേർന്ന് നിൽക്കുന്നൊരു വലിയ പുളിമരമാണത്. ആ പുളിമരത്തിൽ ധാരാളം പുളിയുണ്ടാകും. എല്ലാ വർഷവും കീപ്പോൺ ഇങ്ങനെ പുളികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു മെയ് മാസം മുതൽ മെയ് ഒരു ലാസ്റ്റ് സമയമാകുമ്പോൾ പുളി പതുക്കെ പഴുത്ത് തുടങ്ങും. മഴക്കാലം ജൂൺ വന്ന് തുടങ്ങുമ്പോഴേക്കും പഴുത്ത പുളികൾ താഴേക്ക് വീഴും. പുളി ഏതാണ്? വാളം പുളിയല്ല, കുടംപുളി. കുടംപുളി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ലേ, ഉരുണ്ട ഇങ്ങനെ ഈ പുളിയാണ്. ഈ കോട്ടയം, പത്തനംതിട്ട, കോട്ടയം നമ്മുടെ ഈ ഭാഗത്തൊക്കെ, കോട്ടയം ജില്ലയിലാണ് എന്ന് തോന്നുന്നു കൂടുതലായിട്ട് കുടംപുളി ഇട്ട മീൻകറി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അപാരമായ രുചിയാണ്. അപ്പോൾ ഈ പുളിയ് ഈ മെയ് അവസാനം മുതലുണ്ടാകുന്ന പുളി മെയ്, ജൂൺ, ജൂലൈ ഒരു പകുതിയോളം വരെ ഈ പുളിമരത്തിൽ ധാരാളം പുളികളുണ്ടാകും. അപ്പോൾ എനിക്കൊരു വലിയ കൗതുകകരമായ കാഴ്ചയാണ്. ഞാൻ എൻ്റെ ജനാലയിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ ഈ പുളിയുടെ ചുവട്ടിൽ ആൾക്കാരിങ്ങനെ കുടയും ചൂടി ധാരാളം വീട്ടമ്മമാരും ധാരാളം ആളുകളിങ്ങനെ പുളി പെറുക്കാനായിട്ട് വരും. ചിലർക്ക് 4ഉം 5ഉം 6ഉം പുളിയൊക്കെ കിട്ടും. അത് ഇവരിങ്ങനെ കൊണ്ടുപോയി വീട്ടിൽ പോയി ഒരു കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ അത് പുരയുടെ, നമ്മുടെ ഇവിടെയൊക്കെ റബ്ബറൊക്കെ ഉള്ളതാണ്, ഇല്ലെങ്കിൽ തന്നെയാണെങ്കിൽ അത് ചകിരിയൊക്കെ വെച്ച് പുകച്ച് അതിങ്ങനെ ഒരു വാഴയുടെ ഇതിൽ കോർത്ത് ഇങ്ങനെ കെട്ടി. പണ്ടൊക്കെ എൻ്റെ വീട്ടിലൊക്കെ പുളി വെച്ചാൽ അമ്മ ചേരുണ്ട് വീട്ടിൽ, വിറക് ഉണക്കാൻ വെക്കുന്ന ചേരുണ്ട്. ആ ചേരിൻ്റെ താഴെ ഇങ്ങനെ വാഴനാരിലിങ്ങനെ കെട്ടി, വാഴനാരിലല്ല പാളയുടെ ഇതിനകത്തിങ്ങനെ കെട്ടി തൂക്കി മാലകൾ പോലെ ഇടും. അങ്ങനെ പുളി ഇങ്ങനെ പുകയേറ്റ് പുകയേറ്റ് അത് ഉണങ്ങിയിട്ട് അതിനകത്ത് ഉപ്പും അല്പം വെളിച്ചെണ്ണ ഉണങ്ങിക്കഴിഞ്ഞിട്ട് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് അങ്ങ് തിരുമ്മി കുപ്പിക്കകത്തോട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ കാലങ്ങളോളം വർഷങ്ങളോളം 3-4 വർഷമൊക്കെ ആ പുളി പഴകുന്തോറും അതിന് രുചി കൂടും. പുളി വാങ്ങിക്കാൻ കിട്ടും. 1 കിലോ കുടംപുളിക്കാണ്ട് 220 രൂപ മുതൽ 300 രൂപ വരെ വിലയുണ്ട്. ഞാൻ ഈ പുളിയുടെ കാര്യം പറഞ്ഞത്, അപ്പോൾ ധാരാളം ആളുകൾ ഇങ്ങനെ പുളി പെറുക്കാൻ വരുമ്പോൾ ഒരു ദിവസം ഞാൻ രാവിലെ യാദൃശ്ചികമായിട്ടൊന്ന് ഉണർന്നപ്പോഴേക്കും റീസെൻ്റ്ലിയാണ് ഞാൻ നമ്മുടെ റെയിനി ഇച്ചിരി ഒച്ചപ്പാടുണ്ടാക്കി കുരയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴേക്കും പുളിയുടെ ചുവട്ടിലേക്ക് നോക്കിയപ്പോഴേക്കും ഒരു വെളിച്ചം കണ്ടു. ഞാൻ നോക്കിയപ്പോൾ ഒരു സ്ത്രീയാണ് എനിക്ക് തോന്നി. നമുക്ക് ദൂരെ നിന്ന് അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, അവരിങ്ങനെ പുളി പെറുക്കുവാണ്. സമയം ഏകദേശം 5:30 ആകുന്നതേ ഉള്ളൂ. അപ്പോൾ അവർ ആ രാവിലെ അതിരാവിലെ 5:30 ആകുമ്പോഴേക്കും ചിലപ്പോൾ അലാറം വെച്ച് എഴുന്നേറ്റ് പുളി പെറുക്കാൻ വരുന്നതാണ്. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചു. പിറ്റേ ദിവസമാണ് ഇനി രാവിലെ അത് ഞാൻ ഓട്ടോമാറ്റിക്കലി എനിക്കത് നോക്കണമെന്ന് തോന്നി. ഞാൻ ആ ക്യൂരിയോസിറ്റിയോടുകൂടി നോക്കിയപ്പോഴേക്കും അത് വീണ്ടും ആ സ്ത്രീ തന്നെയാണ് രാവിലെ അതിരാവിലെ ഇത്ര രാവിലെ വന്ന് പുളി പെറുക്കാൻ വേണ്ടി പോകുന്നത്. ഇതാരാണ്? പുള്ളിയുടെ ഉടമസ്ഥൻ വേറെ എവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പുളി പെറുക്കുന്ന ആളെക്കുറിച്ചാണ് നമ്മളിന്ന്, ആ ആളുടെ ജീവിതത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് മറ്റാരുമല്ല, ആ സ്ത്രീയുടെ പേരാണ് ആലീസ് എന്നാണ്. ആലീസിൻ്റെ ഭർത്താവിൻ്റെ പേര് അപ്പച്ചൻ എന്നാണ്. ആലീസിന് 4 പെൺമക്കളാണ്. ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയാണ് ആലീസിന്. ആലീസിന് 4 പെൺമക്കളാണ്. ആലീസിൻ്റെ ഭർത്താവ് അപ്പച്ചന് സുഖമില്ലാത്തയാളാണ്. സാധാരണ കൂലിവേലയും ഹോട്ടൽ ജീവനക്കാരനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ചെറിയ അസുഖങ്ങളൊക്കെ വന്നിട്ടിപ്പോൾ വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ ഈ ഭർത്താവിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണം. മക്കൾ 4 പേരും പഠിക്കുകയാണ്, 4 പെൺമക്കൾ പഠിക്കുകയാണ്. അതിൽ 2 പേര് പഠിത്തം കഴിഞ്ഞു, ബാക്കി 2 പേരുണ്ട്. അവരും ഏകദേശം പിന്നെ നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികളാണ് എല്ലാവരും. പിന്നെ വലിയ സാമ്പത്തിക സ്ഥിരതയോ സാമ്പത്തികമായിട്ട് യാതൊരു കാര്യങ്ങളുമില്ല. ആലീസ് ഭർത്താവിന് സുഖമില്ലാത്തതുകൊണ്ടും വീട്ടിൽ പെൺകുട്ടികളായതുകൊണ്ടും എന്താണ് എന്ന് ചോദിച്ചാൽ നന്നായിട്ട് എല്ലാ പണിക്കും വീട്ടു ജോലിക്ക് പോകും. പല പല വീടുകളിൽ ജോലിക്ക് പോകും, പറമ്പിൽ പണിക്ക് പോകും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് കോഴിയുണ്ട്, ആടിനെ വളർത്തുന്നുണ്ട്. ഇതിനെല്ലാം വിറ്റ്, ഈ കോഴിമുട്ടയൊക്കെ വിറ്റ്, ആട്ടിൻ പാലൊക്കെ വിറ്റ്, ഈ പുളിയൊക്കെ രാവിലെ പെറുക്കിയിട്ട് നമ്മൾ ഓർക്കും ഈ രാവിലെ പുളിയൊക്കെ പെറുക്കാൻ വന്ന് അത് വെച്ച് സൂക്ഷിച്ച് കറി വെച്ച് കഴിക്കാനാണ്. അതിനൊന്നുമല്ല. ഞാനത് പിന്നീട് ആലീസുമായി സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ചില യാഥാർത്ഥ്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. കാരണം ആലീസ് ഈ പുളി വർഷങ്ങളായിട്ട് ഇതിൻ്റെ പുളിച്ചോട്ടിലെ ഈ ആദ്യത്തെ സന്ദർശക ആലീസാണ്. രാവിലെ വന്നിങ്ങനെ പുളി പെറുക്കും. ഈ പുളി തന്നെയല്ല, ആ പരിസരത്തുള്ള ഇങ്ങനെയുള്ള പുളി വീഴുമ്പോൾ, മാമ്പഴം വീഴുമ്പോൾ ഒക്കെ ആലീസ് അവിടേക്ക് പോകും. രാവിലെ കുടയും ചൂടി പുളി പറക്കിയെടുത്ത് അത് കട്ട് ചെയ്ത് പുകയത്തുണക്കി ഉപ്പ് തിരുമ്മി വെച്ചിട്ട് ആലീസ് കിലോയ്ക്ക് അത് 200 രൂപയ്ക്ക് ചിലപ്പോൾ 10 കിലോ ചിലപ്പോൾ 15 കിലോ ഒക്കെ വിൽക്കും. ഒരു കിലോ പുളിക്ക് 200 രൂപ വെച്ചിട്ട് 10 കിലോ പുളി ആലീസ് ഈ ഓണത്തിൻ്റെ സമയമൊക്കെ ആകുമ്പോഴേക്കും കൂത്താട്ടുകുളം ചന്തയിലൊരു മൂലയ്ക്ക് പോയിരുന്ന് വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 10 20 കിലോ അല്ല ചിലപ്പോൾ 30-40 കിലോ പുളിയൊക്കെ വല്ല വഴി സൈഡിൽ നിന്ന് പെറുക്കുന്നതാണെങ്കിൽ കൂടിയും ആലീസ് അത് വിറ്റ് 4000 5000 രൂപ ആലീസ് കണ്ടെത്തും. ചന്ത കൂത്താട്ടുകുളത്ത് ബുധനാഴ്ചയാണ് ചന്ത. അതോടൊപ്പം തന്നെ ഈ മാമ്പഴം വീഴുന്ന സമയത്ത്, ചെറിയ ചെറിയ മാവുള്ള സമയത്തൊക്കെ അവിടെ ചെറിയ ചെറിയ കണ്ണിമാങ്ങയൊക്കെ വീഴുന്ന കണ്ണിമാങ്ങയൊക്കെ പെറുക്കിയെടുക്കും. വീഴുന്ന ചെറിയ കണ്ണിമാങ്ങ പെറുക്കിയെടുത്ത് അത് നന്നായിട്ട് തുടച്ച് ആലീസ് കണ്ണിമാങ്ങ അച്ചാറുണ്ടാക്കി ആ അച്ചാർ ചെറിയ ചെറിയ കുപ്പികളിലാക്കിയിട്ട് വീടുകളിലൊക്കെ കൊണ്ടുവയ്ക്കും. സ്വന്തമായിട്ട് അവർക്ക് ആകെപ്പാടെ 3 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഒരു മരം പോയിട്ടൊരു കറിവേപ്പ് പോലും ആ വീട്ടുമുറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് സ്വരുക്കൂട്ടി പൈസ ഉണ്ടാക്കി വിറ്റ് ആ രീതിയിലേക്ക് പണം കണ്ടെത്തിയാണ് മക്കളെ പഠിപ്പിക്കുന്നതും ഭർത്താവിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഭർത്താവ് ഒന്നും ചെയ്യുന്നില്ല. കഴിഞ്ഞ കുറേ 10-12 വർഷമായിട്ട് അദ്ദേഹം വീട്ടിലിങ്ങനെ ഒരു കിടപ്പ് രോഗിയായിട്ടും ഇരിപ്പ് രോഗിയായിട്ടും ഇരിക്കുകയാണ്. അപ്പോൾ ഭർത്താവിൻ്റെ കാര്യം നോക്കണം, നാല് പെൺമക്കളാണ്, നാല് പെൺമക്കളുടെ കാര്യം നോക്കണം, അവരുടെ പഠനത്തിൻ്റെ കാര്യം നോക്കണം, വീട്ടിലെ ചിലവുകളുടെ കാര്യം നോക്കണം, ആരോഗ്യപരമായ കാര്യങ്ങൾ നോക്കണം. ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആലീസ് എന്ന് പറഞ്ഞ ഈ കുടുംബിനി മാത്രമാണ്. ആലീസിന് വേറെ യാതൊരുവിധ വരുമാനവുമില്ല. ഈ രീതിയിലാണ് ആലീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ആലീസ് പറയുമ്പോൾ ആലീസിനോട് ഞാൻ ചോദിച്ചപ്പോൾ ഭർത്താവ് ഇങ്ങനെ അയാൾക്ക് എന്തെങ്കിലും ചെറിയ പണി ചെയ്തു കൂടെ, എന്തെങ്കിലും ഒരു 10 ലോട്ടറി ആണെങ്കിലും എടുത്തിട്ട് പുറത്ത് കൊണ്ടുപോയി എവിടെയെങ്കിലും പോയി ഇരുന്നാൽ മതിയല്ലോ. അപ്പോൾ ആലീസ് പറഞ്ഞു, അല്ല ചേട്ടായിക്ക് അത് ലോട്ടറിയും കൊണ്ടൊന്നും പോകാൻ ചേട്ടായിക്ക് താല്പര്യമില്ല, ചേട്ടായി വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അത് തന്നെയല്ല, ചേട്ടായി അങ്ങനെ ഒരു കഴിവുള്ള ആളല്ല, ജസ്റ്റ് ഇന്ന പോലെ വീട്ടിൽ കൊണ്ടുപോയി ലോട്ടറിയൊക്കെ കടയിൽ കൊണ്ട് വിൽക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരു കടത്തിനെ പോയി. ഞാനത് മനസ്സിൽ ഓർത്തിട്ടുള്ളതാണ്. ഒരു തവണ പലതവണ പറഞ്ഞിട്ടില്ലെങ്കിലും 1-2 തവണ ഞാൻ ചില വളരെയേറെ വിഷമം വരുന്ന സമയത്ത് ഞാൻ ഭർത്താവിനോട് ചേട്ടായി എന്തെങ്കിലും ചെയ്യാനില്ലെങ്കിൽ നമുക്കങ്ങനെ, അല്ലെങ്കിൽ പഞ്ചായത്തിൽ പോയിട്ട് നമുക്കൊരു കുഞ്ഞൊരു കടയിട്ടിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കാൻ നോക്കാം എന്നൊക്കെ പറയുമ്പോൾ പുള്ളിക്ക് അതിന് താല്പര്യമില്ല. പക്ഷേ എന്നിട്ടും ആലീസ് ഒരിക്കലും ദുഃഖിതയല്ല, ആലീസ് സങ്കടപ്പെടുന്നില്ല. ഭർത്താവിനെ കഴിഞ്ഞ 15 വർഷമായി ആലീസ് ഇങ്ങനെ തീറ്റിപ്പോറ്റുകയും അയാൾക്ക് വേണ്ട എല്ലാ സംഗതികളും ആലീസ് മരുന്നിന് മരുന്ന്, ഭക്ഷണത്തിന് ഭക്ഷണം, ഉടുപ്പിന് ഉടുപ്പ്, ഷർട്ടിന് ഷർട്ട്, അണ്ടർവെയറിന് അണ്ടർവെയർ എല്ലാം ആലീസാണ്, ചെരുപ്പിന് ചെരുപ്പ് എല്ലാം വാങ്ങിക്കൊടുക്കുന്നത്. ആലീസിന് വരുമാനമുണ്ടോ എന്ന് ചോദിച്ചാൽ ആലീസിന് ഒരു വരുമാനവുമില്ല. ഇത്ര വിഷമിച്ച് ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങനെയുള്ള പരിതസ്ഥിതിയിൽ കൂടിയാണ് ആലീസ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ആലീസിനൊരിക്കലും ദുഃഖമില്ല, ആലീസിനൊരിക്കലും കുറ്റബോധമില്ല, ആലീസിനൊരിക്കലും സങ്കടമില്ല. കാരണം ആലീസിൻ്റെ ആൺതുണ ആലീസിൻ്റെ വീട്ടിലുണ്ട്. അതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വലിയ വലിയ പ്രഭാഷണങ്ങളൊക്കെ നടത്തുമെങ്കിലും വലിയ വലിയ വീമ്പ് പറയുമെങ്കിലും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ വീട്ടിൽ അവളുടെ കൂട്ടിന് അവൾ കിടക്കുമ്പോൾ അവൾക്ക് തലവെച്ച് കിടക്കുവാനായിട്ട് ഒരു കൈത്താങ്ങുള്ളത് അവൾക്ക് എപ്പോഴും ഒരു വലിയൊരു ആശ്വാസമാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും നേടിത്തന്നില്ല, എനിക്ക് വാഹനമില്ലായിരുന്നു, എനിക്ക് പിന്നെ അങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ ഉണ്ടായില്ല, എൻ്റെ സ്വത്ത് നശിപ്പിച്ചു, എൻ്റെ സ്വർണ്ണം പണയപ്പെടുത്തി, അതുകൊണ്ട് പണയപ്പെടുത്തി അതുകൊണ്ട് വിറ്റു, എൻ്റെ സ്ഥലം ഇല്ലാതെയാക്കി, അല്ലെങ്കിൽ എൻ്റെ ജീവിതം വളരെയേറെ ഞാൻ പിന്നെ വലിയ രാജകൊട്ടാരത്തിൽ ജീവിക്കേണ്ടവളായിരുന്നു. ആ പരിസ്ഥിതികളൊക്കെ മാറ്റിയിട്ട് എന്നെക്കൊണ്ട് ഈ കാലിത്തൊഴുത്തിൽ കൊണ്ടിട്ടു, എന്നെ കുടിലിൽ കൊണ്ടിട്ടു. ഇതൊക്കെ ചില സ്ത്രീകളുടെ ചില ചിന്താമിഥ്യാധാരണകളാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ധാരാളം സ്ത്രീകൾ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിലുമുണ്ട്. അത് വെച്ച് അവർ അവരുടെ ഭർത്താവിനെ അനലൈസ് ചെയ്യും. ചിലപ്പോൾ ശരിയായിരിക്കും. ഞാൻ ഭർത്താക്കന്മാരെ വെള്ളപൂശി പറയുകയൊന്നുമല്ല, എല്ലാവരും ചിലപ്പോൾ അങ്ങനെയായി. ചിലർ കൂടി, എൻ്റെ ഒരു സ്നേഹിതയുണ്ട്, രമ്യ എന്നാണ് പേര്. ഭർത്താവ് മുഴുക്കുടിയിലാണ്, പരസ്ത്രീ ബന്ധമാണ്, പല സംഗതികളും ഉണ്ടെങ്കിലും പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അയാൾക്ക് ആ ഒരു ചില കാര്യങ്ങളിൽ അയാൾ വളരെയേറെ നികൃഷ്ടനാണ്, ക്രൂരനാണ് എങ്കിൽ തന്നെയും അയാളിൽ മറ്റു പല നന്മകളുമുണ്ട്. അപ്പോൾ ആ തിന്മകളെ വെച്ച് നന്മകളെ അനലൈസ് ചെയ്യുമ്പോഴേക്കും ഒരു സ്ത്രീയുടെ സങ്കല്പത്തിൽ വെച്ച് നോക്കുമ്പോഴേക്കും അതൊരിക്കലും അക്സെപ്റ്റബിൾ ആകാത്ത സംഗതികളായതുകൊണ്ടാണ് രമ്യ ചില നിർബന്ധമായ നിമിഷങ്ങൾ കൊണ്ട്, എൻ്റെ കൂട്ടുകാരിയാണ് അവൾ ഭർത്താവിനെ ഉപേക്ഷിക്കുകയും ഇപ്പോൾ തനിച്ച് രണ്ട് ആൺമക്കളുമായിട്ട് തനിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ അവസ്ഥ ഒന്നും വേറെയാണ്. കാരണം അവർ മദ്യപാന്മാരാണ്, അവർ ലഹരിക്ക് അടിമയുള്ള ആളുകളാണ്, അവർ കുടുംബം നോക്കുന്നതല്ല, സ്വന്തം സ്ത്രീ വിട്ട് പരസ്ത്രീകളുടെ പിന്നാലെ പോവുകയും അത് വളരെയേറെ വലിയ ആഘോഷപൂർവ്വം കൊണ്ടാടുകയും ഭാര്യയുടെ മുൻപിൽ വെച്ച് പരസ്ത്രീ സംസർഗം നടത്തുകയൊക്കെ ചെയ്യുന്ന ഭർത്താക്കന്മാരെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കുകയില്ല. പക്ഷേ ആലീസിനെ സംബന്ധിച്ചോളം ആലീസിൻ്റെ ഭർത്താവ് ഒരു സാധാരണ ജോലിക്കാരനായിരുന്നു. കുറച്ച് കടങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു. വീട് വിറ്റു, ഒന്നും ചെയ്തിട്ടില്ല. വലിയ കാര്യങ്ങളൊന്നും ആലീസിന് എന്ന് പറഞ്ഞൊരു സ്ത്രീക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ യാതൊന്നും ഉണ്ടാക്കാൻ അയാൾക്ക് സാധിച്ചില്ല. 4 പെൺമക്കളുണ്ടായതിനു ശേഷം അയാൾക്ക് രോഗാതുരതനായി കിടന്നുപോയി, കിടപ്പ് രോഗിയായി പോയി. അയാളെ അവർ നോക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ ആകെ തുക എന്ന് പറഞ്ഞാൽ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് അവളുടെ പുരുഷനുള്ളപ്പോൾ ഒരു ഏകാന്തതയിൽ നിന്നും, കാരണം അത് ഒരു കാര്യം അവിടെയില്ല, അതിൽ അയാളിൽ നിന്ന് അവൾക്കൊന്നും നേടാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ ഒരു ശാരീരിക സുഖം പോലും അങ്ങനെയൊന്നും ഉണ്ടാകുകയില്ല. പക്ഷേങ്കിൽ നമ്മൾ അന്തിക്ക് എല്ലാം കഴിഞ്ഞ് ഒന്ന് തളർന്ന് കിടക്കുമ്പോഴേക്കും അയാളുടെ ഒപ്പം കിടക്കുമ്പോൾ അയാൾ ആ കൈയെടുത്ത് ശരീരത്തേക്ക് വെച്ചിട്ടൊന്ന് ചേർന്ന് കിടക്കുമല്ലോ, അപ്പോൾ കിട്ടുന്ന ഒരു സമാധാനവും സ്വസ്ഥതയും സുരക്ഷിതത്വവും ഒന്നുമില്ല. ഒരാൾ വന്ന് അയാൾക്ക് നേരിട്ട് നിന്ന് അടിക്കാനുള്ള ശേഷി പോലും ഇല്ല അയാൾക്ക്. പക്ഷേ എങ്കിലും അത്തരത്തിലൊക്കെയാണെങ്കിലും തൻ്റെ ഭർത്താവായിട്ടുള്ളയാൾ തൻ്റെ ഒപ്പം ഏത് രോഗാവസ്ഥയിലാണെങ്കിലും ഏത് പരിതസ്ഥിതിയിലാണെങ്കിലും എത്രമാത്രം തനിക്ക് തൻ്റെ സാമ്പത്തികമായിട്ടോ അല്ലെ മറ്റുള്ള രീതിയിലേക്കൊക്കെ ആണെങ്കിലും തന്നെ അധപതനത്തിലേക്ക് എത്തിച്ചിട്ടൊക്കെയാണെന്നുണ്ടെങ്കിലും ആ കാഴ്ചപ്പാടുകളിൽ ഒക്കെ നിലനിർത്തിയാലും അയാളുടെ ഒപ്പമുണ്ട്, അയാൾ തൻ്റെ ഒപ്പമുണ്ട്, അല്ലെങ്കിൽ താൻ അയാളുടെ ഒപ്പമുണ്ട്, താൻ അയാളെ കൈവിട്ട് കളഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ജീവിതം, ഇതാണ് കുടുംബം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് രത്താണിയായിട്ടുള്ളത് ഇയാളാണ്, എൻ്റെ 4 പെൺമക്കളുടെ അച്ഛനാണ് അയാൾ, അയാളില്ലായിരുന്നെങ്കിൽ ഞാൻ ഇതുപോലെ 4 കുട്ടികളുടെ അച്ഛനാകുകയില്ല, അമ്മയാകുകയില്ലായിരുന്നു, എൻ്റെ ജീവിതം ഇങ്ങനെയായി മാറുകയില്ല. ഒരുപക്ഷെ അത് വേറെ രീതിയിലേക്ക് പോവുകയോ ചിലപ്പോൾ മറ്റു പണക്കാരൻ വിവാഹം കഴിക്കുകയോ ചെയ്യുമ്പോഴത്തേനും വേറെ രീതിയിലേക്കൊക്കെ മാറുമായിരിക്കും. പക്ഷേ എങ്കിൽ തന്നെയും ഇതൊരു ജീവിതത്തിൻ്റെ മറ്റൊരു കാഴ്ചപ്പാടാണ്, മറ്റൊരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ കൂടി നമുക്ക് നോക്കിക്കാണാനായിട്ട് സാധിക്കുന്നതാണ്. വെളുപ്പിനെ 4 മണിക്ക് എഴുന്നേറ്റ് പിന്നെ പുളി പെറുക്കാൻ വരികയും ആടിനെ തീറ്റ വെട്ടുകയും കോഴികൾക്ക് തീറ്റ കൊടുക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം പല വീടുകളിൽ പോയി ജോലിക്ക് ചെയ്യുകയും തൊഴിലുറപ്പ് പണിക്കല്ലാത്ത രീതിയിലുള്ള ജോലിക്കൊക്കെയാണ് പോകുന്നത്. ഹോട്ടലിൽ ജോലിക്ക് പോവുകയും വീടുകളിൽ ജോലിക്ക് പോവുകയും കൂലിപ്പണിക്ക് പോവുകയും ബുധനാഴ്ചകളിൽ കൂത്താട്ടുകുളം ചന്തയിൽ പോയിട്ട് വീട്ടിലുണ്ടാകുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ വിൽക്കുകയൊക്കെ ചെയ്തിട്ട് ജീവിതത്തെ കരുപ്പിടിപ്പിക്കുവാനായിട്ട്, ജീവിതത്തെ ഒരു സാമ്രാജ്യമായി കണ്ടിട്ട് അതിൻ്റെ അധപതി, അതിൻ്റെ ചക്രവർത്തിന് താനാണ്, താൻ തകർന്നു പോയി കഴിഞ്ഞാൽ തന്നെ ആശ്രയിച്ച് കഴിയുന്നവരൊക്കെ തകർന്നു പോകും എന്നുള്ള ആ മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ആലീസിനെ പോലെയുള്ള ധാരാളം വീട്ടമ്മമാർ നമ്മളുടെ കേരള സമൂഹത്തിൽ ധാരാളമുണ്ട്. അവരാണ് ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പിന്നെ ഈ ബന്ധങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോഴേക്കും ഒരു നമ്മുടെ മിസ് ഇന്ത്യ കോമ്പറ്റീഷനിൽ ഒരു പെൺകുട്ടിയോട് ഒരാൾ ചോദിക്കുകയാണ്, കേരളത്തെ ഒരു സ്ത്രീയായിട്ട് സങ്കല്പിച്ചാൽ, ആ കേരളം ഒരു സ്ത്രീയാണെന്ന് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീത്വത്തിന് ഏത് മുഖമാണ് നിങ്ങൾ നൽകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ചില ആളുകൾ വലിയ വലിയ മന്ത്രിമാരുടെയും വലിയ പൊളിറ്റീഷ്യൻ്റെയും വലിയ വലിയ ആളുകളുടെയും പേര് പറഞ്ഞപ്പോഴേക്കും ഒരു പെൺകുട്ടി പറഞ്ഞു, ഈ ആലീസിനെ പോലുള്ളൊരു സാധാരണ വീട്ടമ്മയുടെ മുഖമാണ് ഞാൻ കേരളത്തിനൊരു സ്ത്രീത്വ ഭാവം നൽകിയാൽ ആ സ്ത്രീത്വത്തിന് നൽകുന്ന ഭാവം എന്താണ്, അല്ലെ കേരളത്തെ ഒരു സ്ത്രീയെ സങ്കല്പിച്ചാൽ അതാരായിരിക്കും, ആരുടെ മുഖമായിരിക്കും നിങ്ങളുടെ ഓർമ്മയിൽ വരുന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും ഒരുപക്ഷെ അത് ഈ ആലീസിനെ പോലെയുള്ളൊരു വീട്ടമ്മയുടെ മുഖമാണ് എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുണ്ട്. കാരണം ആ ഒരു രീതിയിൽ ഒരു രാജ്യത്തിൻ്റെ ആയിട്ട്, ഒരു ദേശത്തിൻ്റെ ആയിട്ട്, ഒരു വാർഡിൻ്റെ ആയിട്ട്, ഒരു പഞ്ചായത്തിൻ്റെ ആയിട്ട് ഒരു വീടിനെ മെയിൻറ്റെയിൻ ചെയ്ത് മൊഡ്യൂൾ ചെയ്ത് മാറ്റാനായിട്ട് ഒരു സ്ത്രീക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ ആ അവളുടെ കഴിവ് അത് ഏത് രീതിയിലായിക്കോട്ടെ, അതാണ് ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ലോകത്തിൻ്റെ തന്നെ നിലനിൽപ്പ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന കാര്യമാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ വലിയ ഗിരിപ്രഭാഷണം നടത്തുവാൻ വന്നതല്ല. ചെറിയ നമ്മുടെ കുത്താളത്തുള്ള ഒരു ചെറിയൊരു സ്ത്രീയുടെ ജീവിതത്തെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കുകയാണ്. അവൾ എന്താണ്, അവൾ ഏതാണ്, അവൾ ഏത് രീതിയിലാണ് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഞാൻ പുരുഷന്മാരെല്ലാവരും നല്ലവരാണ്, അല്ലെങ്കിൽ പുരുഷന്മാരെല്ലാവരും പിന്നെ പുണ്യവാന്മാരാണ് അത്തരത്തിൽ പറഞ്ഞതല്ല. സ്ത്രീ എന്ന് പറഞ്ഞാൽ അവളാണ് നമ്മളുടെ ഈ സമൂഹത്തിൻ്റെ നിലനിൽപ്പ് അവളാണ്. അവളിൽ കൂടി മാത്രമേ നമുക്ക് വേഗത ഉണ്ടാകത്തുള്ളൂ. അവൾ സന്തോഷിക്കുന്നിടത്തും അവൾ ചിരിക്കുന്നിടത്തും അവളുടെ സംതൃപ്തിയുള്ളിടത്തും മാത്രമേ വിജയമുണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഒരു പുരുഷന് തനിച്ച് ജീവിക്കാൻ സാധിക്കുകയില്ല. നമ്മൾ വിജയം കൊയ്ത എല്ലാ പുരുഷന്മാരും സ്വന്തമായി ജീവിച്ച ആളുകളാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള മഹാരഥന്മാരെ ഓർത്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഇണയുടെ കാര്യത്തിൽ ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഒരു കുടുംബത്തിൻ്റെ പശ്ചാത്തലം, ഒരു കുടുംബത്തിൻ്റെ കെട്ടുറപ്പ്, ഒരു കുടുംബത്തിൻ്റെ നിലനിൽപ്പ് എന്ന് പറഞ്ഞാൽ അതിനടിസ്ഥാനം, അതിനാധാരം തീർച്ചയായിട്ടും ഒരു സ്ത്രീയാണ്. അപ്പോൾ സ്ത്രീപക്ഷ ചിന്താഗതിയെ പ്രോത്സാഹിപ്പിക്കുന്നയാളൊന്നുമല്ല ഞാൻ. പക്ഷേ എനിക്കെപ്പോഴും ഞാൻ ഒരു പുരുഷനെയും സ്ത്രീയെയും വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ സല്യൂട്ട് ചെയ്യുന്നത് എപ്പോഴും ആർക്കായിരിക്കുമെന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി ഞാനൊരു സ്ത്രീക്കായിരിക്കും സല്യൂട്ട് ചെയ്യുന്നത്. കാരണം ഞാൻ എൻ്റെ അമ്മയെ, ഞാൻ എൻ്റെ ഭാര്യയെ, ഞാൻ എനിക്കുള്ള പെൺമക്കളെ, ഞാൻ എൻ്റെ സമൂഹത്തിലുള്ള എല്ലാ അമ്മമാരെയും എല്ലാ സഹോദരിമാരെയും എല്ലാവരെയും അത്രമാത്രം സ്നേഹിക്കുകയും അത്രമാത്രം ബഹുമാനിക്കുകയും ചെയ്യുന്നയാളാണ്. ഇത് കേൾക്കുമ്പോൾ ഒന്ന് രണ്ട് പേര് ചിലപ്പോൾ തെറ്റി വിളിക്കുകയും ഹും എന്ന് പറയുകയും ചെയ്യും. എൻ്റെ ഭാര്യ, എൻ്റെ മദറിലോ, പിന്നെ എന്നെ ഇഷ്ടമില്ലാത്ത ചില സ്ത്രീകളൊക്കെയുണ്ട്, അവർ മേ ബി എൻ്റെ സിസ്റ്റേഴ്സ്, അവരൊക്കെ ചിലപ്പോൾ അങ്ങനെ പറയുമായിരിക്കും. കാരണം അവർ പറയുന്നത്, ഇവിടെ ഇവൻ വലിയ വലിയ വർത്തമാനങ്ങൾ പറയുന്നുണ്ടല്ലോ, ഇവനിങ്ങനെയൊന്നും അല്ലല്ലോ, ഞങ്ങളോടൊക്കെ ഇങ്ങനെ അല്ലല്ലോ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വെറും മിഥ്യാധാരണകളാണ്. ഞാൻ തമാശ രൂപേണ പറഞ്ഞതാണ്. ചിലപ്പോൾ അവർക്കങ്ങനെ അവരുള്ളിൽ ചിലപ്പോൾ അങ്ങനെ കരുതുമായിരിക്കും. കാരണം നമ്മളെപ്പോഴും നമ്മൾ പറയും, നമ്മുടെ ഉള്ളിൽ നമ്മളിലെ നമ്മൾ പുറത്തു വരുന്നത് ഇത്തരത്തിലുള്ള ചില അസുലഭ നിമിഷങ്ങളുള്ളപ്പോഴാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാനൊന്നും ഒളിക്കാറില്ല. എന്തും ഓപ്പണപ്പായിട്ട് തുറന്നു പറയുവാനും ഏത് പരിസ്ഥിതിയിലും എന്തും എന്താ പറയുക ശരിയായ രീതിയിൽ പറയുവാനും ആരുടെ മുമ്പിൽ ചങ്കൂറ്റത്തോടുകൂടി ഉറച്ച മനസ്സോടുകൂടി പറയുവാനായിട്ടുള്ള, തെറ്റ് ചെയ്താൽ ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്, അതിലിപ്പോൾ എന്താണ് തെറ്റ്, തെറ്റിനെ ന്യായീകരിക്കുന്ന സംഗതിയല്ല, ആ രീതിയിൽ പറയുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാനതുകൊണ്ട് പറഞ്ഞ ലോകത്തിൽ ഈ രീതിയിൽ പോകുന്ന ധാരാളം വീട്ടമ്മമാരുണ്ട്. അപ്പോൾ ആ വീട്ടമ്മമാരുടെ ആ ഒരു എന്താ പറയുക യാത്രയാണ് നമ്മളുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ ഈ സൊസൈറ്റിയുടെ നമ്മുടെ സമൂഹത്തിൻ്റെ കെട്ടുറപ്പും അതിൻ്റെ നിലനിൽപ്പും അതുതന്നെയാണ് എന്നുള്ള ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി, സത്യത്തിൻ്റെ മറ്റൊരു മുഖവുമായി, സത്യത്തിൻ്റെ നേരിൻ്റെ ഒരു കഥയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും അടുത്ത ദിവസം എത്തുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ ആലീസിൻ്റെ ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ അപ്പച്ചൻ്റെ ജീവിതത്തെക്കുറിച്ച് ഇത്തരത്തിൽ എനിക്ക് ഓപ്പണായിട്ട് പറയാൻ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ കുഴപ്പമില്ല, അതിനെന്താ പറഞ്ഞോളൂ, ഞാനൊരു പെണ്ണല്ലേ, എൻ്റെ ജീവിതം പലരും അറിയുക, അല്ലെങ്കിൽ ഇതുപോലെ എത്രമാത്രം സ്ട്രഗിൾ ചെയ്താണ് ഞാൻ ജീവിക്കുന്നത്, എനിക്ക് യാതൊരു കുറ്റബോധവും സങ്കടവും കഷ്ടപ്പാടും ഒക്കെയാണെങ്കിലും ഞാനിതിലും ഞാൻ സന്തോഷിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞ ആ മനോഭാവമാണ് ആലീസിനെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുവാനായിട്ട് കാരണമായത്. ഏവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you all.